ഇങ്ങനെ പിച്ചി പറിച്ചെടുക്കുന്ന ചകിരിയും തൊണ്ടൊന്നും ഇനി കത്തിച്ച് കളയല്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് പെരിഞ്ചീരകം നട്ട് നോക്കിയിട്ടുണ്ടോ? അപ്പൊ വീട്ടിലൊക്കെ നമ്മളൊക്കെ കടയിൽ നിന്നാണല്ലേ പെരിഞ്ചീരകം വാങ്ങിക്കാറുള്ളത്. അപ്പൊ ഇത് കണ്ടോ, ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയ പെരിഞ്ചീരകമാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് കിലോനൊക്കെ പെരിഞ്ചീരകം സൂപ്പറായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം. ഒരുപാട് പ്രയാസമൊന്നുമില്ല, ഇത് വളർന്നു വരാനും ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതാ പെരിഞ്ചീരകം ആദ്യം മഞ്ഞ കളറിലുള്ള ഒരു ഫ്ലവർ ആയിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നീട് അത് അതിൻ്റെ ഉള്ളിൽ അടിവശത്താണ് ഇതുപോലെ കണ്ടോ പെരിഞ്ചീരകം. ഇത് പച്ചയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഒന്ന് പറിച്ചെടുത്തിട്ട് ഉണക്കണം, എന്നിട്ടാണ് നമ്മളിത് കറിക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് പെരിഞ്ചീരകം വീട്ടിൽ നടുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ബക്കറ്റിലാണ് നമ്മൾ പെരിഞ്ചീരകം നടുന്നത്. ഒന്നെങ്കിൽ ചട്ടിയോ ചാക്കോ ഗ്രോ ബാഗോ എന്തോ എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു ചകിരി, അപ്പൊ ചകിരി എടുക്കുന്നുണ്ട്, ചകിരി തൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ബക്കറ്റൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം വലിയ ബക്കറ്റാണ്, നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഇഞ്ചിന്റെ ബക്കറ്റാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ കുറേ മണ്ണിടുന്നേക്കാളും നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ട് അടിവശം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ വേരോട്ടം നടക്കാനും വെള്ളം ഊർന്നു പോകാനും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് ചകിരി. അപ്പൊ ചകിരി വെള്ളത്തിലിട്ട് അതിന്റെ കറ കളഞ്ഞിട്ട് എപ്പോഴും നമ്മൾ ചെടികളാണെങ്കിലും എന്ത് നടുമ്പോഴും അങ്ങനെ എടുക്കാം കേട്ടോ. രണ്ട് ദിവസം ഒന്ന് ബക്കറ്റിൽ ചെറുതായിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തണലിലിട്ട് ഉണക്കി എടുത്താൽ മതി. അപ്പൊ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഞാനിതാ കുറച്ച് ചകിരി അതിന്റെ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചകിരി ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ പറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചകിരി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി നല്ലതാണ്. അത് മണ്ണായിട്ട് ചേർന്ന് കുറച്ച് കഴിയുമ്പോൾ വളമായി മാറും ചെയ്യും കേട്ടോ, യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇനി കുറച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് ഒന്നെങ്കിൽ ഇല അല്ലെങ്കിൽ ഓല അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് കുറച്ച് ഇല ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഉണങ്ങിയ നല്ല ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കുക. ഇനി എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ കമ്പോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ചക്ക വെച്ചിട്ട് ഈ ഒരു ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാ നമ്മുടെ പച്ചക്കറി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെയല്ല, ഇത് ഫാസ്റ്റിൽ വളമാവും കേട്ടോ, ഒത്തിരി പ്രയാസമില്ല. അപ്പൊ നമ്മൾ ബക്കറ്റിൽ ചക്ക വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയ വീഡിയോ കാണിച്ചതായിരുന്നു. അപ്പൊ കാണാത്തവർക്കുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ.
അപ്പൊ അത് നല്ല വളമായിട്ട് മണ്ണായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചില ഭാഗത്ത് ഇങ്ങനെ ചക്കേൻ്റെ ഒരു വേസ്റ്റ് ഇങ്ങനെ കുറച്ചായിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് ഞാനൊരു ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ ഉടഞ്ഞ് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതുപോലെ കമ്പോസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തവര് മണ്ണും ചാണകപ്പൊടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ അതിലേക്ക് ചെറിയ അളവിൽ വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ ഒരു പിടി വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്നും ഇല്ലാത്തവര് ചാരം വെണ്ണീരുണ്ടെങ്കിൽ ഒരു പിടി വെണ്ണീര് വിതറി ഇട്ട് കൊടുക്കുക. ഇനി അതും ഇല്ലാത്തവര് വീട്ടിൽ മഞ്ഞളുണ്ടെങ്കിൽ ഒരു സ്പൂണ് മഞ്ഞൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം കീടങ്ങൾ, ഉറുമ്പുകൾ, കാര്യം ഒന്നും വരാതിരിക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ മഞ്ഞൾ. അപ്പം ഞാനിതാ പൊട്ടി മിക്സ് ഒക്കെ റെഡിയാക്കി വലിയ കട്ടിയും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നമ്മൾ മഞ്ഞ നമ്മുടെ ഈ ഒരു പെരിഞ്ചീരകമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം പെരിഞ്ചീരകം ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ശരിക്കും ഒരു മൂന്നാല് നുള്ള് മതി പെരിഞ്ചീരകം. കാരണം പെരിഞ്ചീരകം നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ പെരിഞ്ചീരകവും മുളയ്ക്കും. അത്യാവശ്യം നല്ലൊരു പൊട്ടി മിക്സ് ആണെങ്കിൽ പിന്നെ നോക്കണ്ട, നല്ല ഉഷാറായിട്ട് ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ എടുത്തിട്ടുണ്ട് വിതറി ഇട്ട് കൊടുക്കുക മണ്ണിലേക്ക്. അപ്പൊ ഞാൻ ഈ ഒരു ബക്കറ്റിലേക്ക് ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വെള്ളം ഒന്നണ്ട് ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മളിങ്ങനെ ഈ ഒരു പോട്ട് മിക്സ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് കുറച്ച് ചാണകപ്പൊടി മണ്ണ് വിതറി ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ ഞാനിത് ഉള്ളിൽ നിന്ന് തന്നെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു മണ്ണ് നന്നായിട്ട് ഇളക്കി ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടാണ് നനച്ചു കൊടുക്കുന്നത്. അപ്പൊ നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാം, ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ സ്പെയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒത്തിരി വെള്ളം വരില്ല, ചെറിയ അളവിൽ. അപ്പോൾ കാരണം ഒത്തിരി അപ്പൊ ഇന്ന് നട്ട ദിവസം നമ്മൾ അത്യാവശ്യം നന്നായിട്ടാണ് നനച്ചു കൊടുക്കുക. പിന്നീട് നനച്ചു കൊടുക്കുമ്പോൾ ഇപ്പൊ ചൂടാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു സമയം വെച്ചിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. അല്ല അത്യാവശ്യം തണുപ്പും പോട്ടിന് നല്ല ഇതുപോലെ മണ്ണൊക്കെ നനഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഡെയിലി നനയ്ക്കണ്ട. എന്നിട്ട് ഇതുപോലെ ഒരു പാളയോ അല്ലെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് ദിവസം ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് തുറന്ന് വെക്കുമ്പോൾ എല്ലാം മല്ലി മുളച്ചിട്ടുണ്ടാവും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മുളച്ച മല്ലിന്ന് വേണമെങ്കിൽ കുറച്ച് ചിലതൊക്കെ എടുത്ത് നിങ്ങൾക്ക് വേറെ ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി നടും ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ബക്കറ്റിൽ തന്നെ നിന്നാലും മതി കേട്ടോ. അപ്പൊ അതിൽ മോശമായിട്ടുള്ള മല്ലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞാൽ മതി. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.